സമൂഹത്തിൽ വ്യക്തമായിട്ട് ഇതൊരു മാറാ രോഗമല്ല, ഇതിനെ നമുക്ക് മാറ്റിയെടുക്കാം, ഒരു കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെന്റ് രീതികളിലൂടെ മാറ്റിയെടുക്കാം എന്നുള്ളൊരു മെസ്സേജ് നമ്മൾ സമൂഹത്തിൽ കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
ഉം. ഉദ്ദേശം അല്ലേ? അപ്പൊ ഈ അങ്ങനെയുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. മാനസിക പ്രശ്നങ്ങളുടെ പ്രതിവിധി മനസ്സിലുണ്ടെന്ന് പറയുമ്പോൾ അത് നമുക്ക് ബാഹ്യമായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളെയൊക്കെ നിഷേധിക്കുന്ന ഒരു പിന്നെ ഒരു രീതിയായിട്ട് മാറുകയാണ്. ഇത് എങ്ങനെയാണ് സാധിക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല. ഞാൻ സൈക്കാട്രിക് മരുന്നിനെ ഒരിക്കലും ഞാൻ എതിരല്ല.
ആഹാ
ഒരു എന്ന് പറഞ്ഞാൽ നമ്മളൊരു സൈ ഒരു സൈക്കോളജിക്കൽ കൗൺസിലിംഗിൽ പോലും മനസ്സ് തുറക്കാതെ ഇപ്പോ സൈക്കോതെറാപ്പിക്കൊന്നും സഹകരിക്കാത്ത ഒരു അവസ്ഥയിൽ ഒരു ഗുരുത ഗുരുതര അവസ്ഥയിലെത്തി സമനില തെറ്റിയ ഒരു അവസ്ഥയിലേക്കാണ് തീർച്ചയായിട്ടും മരുന്ന് സ്വീകരിച്ചേ മതിയാവും.
ആഹാ
നമുക്ക് നമ്മൾ സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നത് ലഘു മാനസിക പ്രശ്നങ്ങൾക്ക് പോലും മരുന്നിനെ അടിമയായി കഴിയുന്ന ഒരു ഒരു സമൂഹത്തെയാണ്.
ഉം
ഇതിൽ ഭൂരിപക്ഷം ചെറുപ്പക്കാരാണ്. നിങ്ങൾ അതിശയപ്പെടും, മരുന്നിനെ ആശ്രയിച്ച് ജീവിക്കുന്ന കുട്ടികളുടെ എണ്ണവും കൂടുന്നു.
ഉം
അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് നമുക്കതിന് മരുന്ന് ആ വിഷമങ്ങൾ വിഷമങ്ങൾക്കാണല്ലോ മരുന്ന് കഴിക്കുന്നത്. അപ്പൊ വിഷമങ്ങൾ കൊണ്ടുണ്ടാവുന്ന ശാരീരിക അവസ്ഥ, ഇപ്പൊ ചില ആൾക്കാർക്ക് ഉറക്കം കിട്ടില്ല, ഈ ഉറക്കമൊക്കെ ശരിയായി കിട്ടും മരുന്ന് കഴിക്കുമ്പോൾ.
അതെ അതെ. ഉം ഉം ഉം
പക്ഷെ ആ വിഷമം ഒരിക്കലും മരുന്ന് മാറ്റുന്നില്ല. അപ്പൊ നമ്മൾ മരുന്ന് കഴിക്കുന്ന ഒരാൾ പോലും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വിഷമങ്ങള് ഒക്കെ ശാരീരിക അവസ്ഥ ഉണ്ടാവുന്ന ആ ശാരീരിക അവസ്ഥയെ കുറിച്ച് ആശ്വാസം കിട്ടുമല്ലോ.
ഉം ഉം
പക്ഷെ വിഷമങ്ങൾ മാറ്റാനായിട്ട് മനഃശാസ്ത്ര രീതികൾ ഉപയോഗിച്ച് വിഷമങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ മരുന്ന് എളുപ്പം നിർത്താനും പറ്റും.
ആ
അതൊരിക്കലും നമ്മൾ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണം എന്നുള്ളൊരവസ്ഥ ഒരിക്കലും ഇല്ല.
ആ അപ്പോൾ ചോദിക്കട്ടെ സാർ, എന്താണ് ഈ മാനസിക പ്രശ്നം എന്നതുകൊണ്ട് നമ്മൾ ശരിക്കും അർത്ഥമാക്കുന്നത്? അതായത് അതിന്റെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു വിശദീകരണം എന്താണ്?
അത് മാനസിക പ്രശ്നങ്ങൾ നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട മാനസിക പ്രശ്നങ്ങളുടെ പ്രധാന കാരണം ആ വ്യക്തിയുടെ ഉള്ളിൽ അടിയറച്ചു നിൽക്കുന്ന തെറ്റായ വിശ്വാസങ്ങളും പേടികളുമാണ്.
ഉം
അതല്ലാതെ നമ്മൾ അതിൽ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം ചുരുക്കം പറഞ്ഞാൽ, ഈ മാനസിക പ്രശ്നം അനുഭവിക്കുന്ന ഒരാൾക്ക് മസ്തിഷ്കത്തിലോ അല്ലെങ്കിൽ ഒരു വിധത്തിലെ മസ്തിഷ്കത്തിലെ പ്രശ്നമോ അല്ലെങ്കിൽ ഒരു കെമിക്കൽ ഇംബാലൻസോ കാര്യങ്ങളോ ഒരിക്കലും ഇല്ല എന്നുള്ളതാണ്.
ഉം ഉം
മീൻസ് അതിന്റെ ഉടലെടുക്കുന്ന കാരണം നമ്മൾ ഉപബോധ മനസ്സിൽ അടിയുറച്ച വിശ്വാസങ്ങളാണ്. അത് ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നാണ് ഉടലെടുക്കുന്നത്.
ഉം
ശരിക്കും ഒരു കുട്ടി ഗർഭാവസ്ഥയിൽ ഇരിക്കുമ്പോൾ തന്നെ അമ്മയുടെ ടെൻഷൻ അത് ആ കുട്ടിയെ ബാധിക്കുന്നു. പിന്നെ ജനിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ പെരുമാറ്റങ്ങൾ, പിന്നെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, സ്വഭാവ രീതികൾ, അവ അവർ ആ വളരുന്ന ചുറ്റുപാടുകളൊക്കെ ഉപബോധ മനസ്സിൽ റെക്കോർഡായി കിടക്കുകയാണ്.
ഉം
പിന്നെ അതൊരു ആ ഒരു നിഷേധ നിഷേധാത്മകമായ ജീവിത ശൈലി, ആ ജീവിത ചുറ്റുപാടുകൾ മക്കളെ വളർത്തിയെടുക്കുമ്പോൾ അത് പിന്നീട് ഒരു ചെറിയ വിഷമം പോലും വരുമ്പോൾ അത് താങ്ങാൻ പറ്റാത്ത അവസ്ഥ വരികയാണ്.
ഉം ഉം
അപ്പോഴാണ് അത് പിന്നെ അത് ടെൻഷൻ, പേടി, വിഷാദം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളിലേക്കായി മാറുന്നു. പിന്നെ അതിനുവേണ്ടി മരുന്ന് കഴിക്കാനാണ് ചില ആൾക്കാരെങ്കിലും പോകുന്നത്.
ആഹാ. അപ്പൊ ഇതിൽ ഏതൊക്കെ തരത്തിലാണ് ഈ മാനസിക രോഗങ്ങൾ രോഗികൾ കണ്ടുവരുന്നത്?
പല രീതികളിലുണ്ട്. ചില ഭൂരിപക്ഷം ആൾക്കാർ പേടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്.
ഉം.
പല രീതിയിലെ പേടികൾ ഉണ്ടാകാം.
ആ.
അവർ അനുഭവപ്പെടുന്ന പേടി വ്യത്യസ്തമായിരിക്കും. ജനറലായിട്ട് പറയുന്നത് എനിക്ക് പേടിയാണെന്ന് പറയും, പക്ഷെ ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള പേടികളും ഒക്കെ ആയിരിക്കാം.
ഉം.
പിന്നെ അതുപോലെ ടെൻഷൻ, Stress, പിന്നെ വിഷാദം. പക്ഷെ അതെന്ന് പറയുന്നത് ഒരു എന്തെങ്കിലും ചെറിയ കാരണം കൊണ്ട് നമുക്ക് ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥ.
ഉം.
അപ്പൊ അതിനൊക്കെ പുറകില് ഒരു കാരണം ഉണ്ടാവും എന്നുള്ളതാണ് അതിന്റെ സത്യം. ഈ കാരണങ്ങൾ അവര് പുറത്ത് പറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം.
ഉം.
കാരണമില്ലാതെ ഒരിക്കലും ഒരു സംഭവം ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ.
അപ്പോൾ ഈ മാനസിക രോഗം എന്നതൊരു മാറാ രോഗമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ഒന്നാമത് മാനസിക പ്രശ്നം ഒരു രോഗം തന്നെയാണോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ആ.
എന്ന് വെച്ചാൽ നമ്മൾ രോഗത്തിന്റെ ശാസ്ത്രീയ നിർവചനം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, രോഗം എന്നാൽ ആ ശാരീരിക കോശങ്ങൾക്കോ അല്ലെങ്കിൽ അവയവങ്ങൾക്കോ അതിന്റെ ഘടനയിലോ പ്രവൃത്തിയിലോ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാവും.
ആ.
അപ്പൊ അത് പാത്തോളജിക്കൽ ടെസ്റ്റുകൾ വഴി കണ്ടെത്താൻ സാധിക്കും. നമുക്ക് രക്തപരിശോധനയോ അതുപോലെ പല ടെസ്റ്റുകൾ വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് രോഗം എന്നുള്ളത്. പക്ഷെ മാനസിക പ്രശ്നങ്ങൾ ഒരു ടെസ്റ്റ് വഴിയും നമുക്ക് കണ്ടെത്തി കണ്ടെത്താൻ സാധിക്കില്ല. ഒരു ഒരു ബ്ലഡ് ടെസ്റ്റോ സ്കാനിങ്ങോ അതിലൊരു വിധത്തിലും നമുക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റില്ല.
ഉം.
അപ്പൊ അതൊരു രോഗമാണ് എന്ന് പറയുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു രോഗം എന്നുള്ള ഉപയോഗം ആലങ്കാരികമായിട്ടൊരു ഒരു ഉപയോഗമാണ്. പക്ഷെ ഈ ആലങ്കാരികമായിട്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഭയങ്കര നമ്മള് ഒരു റിയാലിറ്റിയിൽ കാണുമ്പോഴത്തേക്ക് അത് ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും.
ആ, ആ. ഉം.
ഇപ്പൊ ഒരു വിഷമം വന്നാൽ നമ്മളൊരു അടുത്ത ബന്ധു മരണപ്പെട്ടാൽ ഒന്ന് ഉറക്കെ കരയാൻ പോലും ആലോചിക്കേണ്ടി വരികയാണ്.
ഉം.
ഇപ്പൊ ഇനി അടുത്തുള്ള ആൾക്കാർ എന്നെ മാനസിക രോഗിയായിട്ട് കാണുമെന്നുള്ള പേടി, ഒന്ന് ഉറക്കെ കരയാൻ പോലും പറ്റുന്നില്ല.
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ളൊരവസ്ഥ.
ഉം, ഉം, ഉം.
ഇപ്പൊ ഒരു ഒരു ജോലി നഷ്ടപ്പെട്ടു ഒന്ന് ടെൻഷൻ അടിച്ച് വീട്ടില് വിഷമിച്ചിരിക്കാൻ പോലും പേടിയാണ്, മറ്റുള്ള ആൾക്കാർ എന്നെ വിഷാദ രോഗിയായിട്ട് കാണുമെന്നുള്ള പേടി.
ഉം. ആ, അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങൾ മരുന്ന് കൊണ്ട് മാറുമെന്ന് തോന്നുന്നുണ്ടോ ഡോക്ടർ? എന്താണ് അഭിപ്രായം?
ഇല്ല, ഒരിക്കലും ഇത് മരുന്നുകൊണ്ട് മാറില്ല.
ഉം. ഉം.
ഒരു സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥ നമുക്ക് ശാരീരിക അവസ്ഥ ഉണ്ടാവും, തീർച്ചയായിട്ടും മരുന്നുകൾ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാം.
ഉം, ഉം.
പിന്നെ അതിനെ കൊണ്ട് അതിന്റെ കൂടെ നമ്മൾ ചെയ്യേണ്ടത് ഇപ്പം ഇതുപോലെ മനഃശാസ്ത്രപരമായിട്ടുള്ള കൗൺസിലിങ്ങും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് ആ പ്രശ്നങ്ങളൊക്കെ ഉപബോധ മനസ്സിൽ നിന്ന് മാറ്റാനുള്ള പല രീതികൾ ഇന്ന് നിലവിലുണ്ട്. അപ്പൊ ഇതൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വിഷമങ്ങൾ മാറ്റിയെടുക്കാം, മരുന്ന് ഉപേക്ഷിക്കുകയും ചെയ്യാം.
ഉം, ഉം.
വളരെ സാധാരണ രീതിയിൽ പഴയ പോലെ തന്നെ നല്ല ധൈര്യത്തിൽ തന്നെ ജീവിക്കാനും സാധിക്കും.
അതുപോലെ തന്നെ പലപ്പോഴും പിന്നെ ഇത്തരം രോഗികൾ, നമ്മുടെ രോഗികളെന്ന് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, നമ്മുടെ മുന്നിൽ ഡോക്ടർ മുന്നിൽ എത്തുന്നത് വളരെ കാലം കഴിഞ്ഞിട്ടായിരിക്കും. അതായത് ഇതിന് അതായത് ഇതിന് ഏറെ പഴക്കം വന്നതിന് ശേഷം.
അതെ,
അങ്ങനെയുള്ളവരുടെ കാര്യത്തിൽ എത്രത്തോളം പരിഹാരം ആം, നൽകാൻ കഴിയുന്നുണ്ട്?
തീർച്ചയായിട്ടും പരിഹാരമുണ്ട്. നമ്മളിപ്പോ ഭൂരിപക്ഷം ഇവിടെ എത്തുന്നത് തന്നെ അങ്ങനെ കാലപ്പഴക്കം കഴിഞ്ഞിട്ടാണ്. അവർക്ക് വേറെ എവിടെയും ഒരു നിർവാഹം ഇല്ലാത്ത അവസ്ഥയിലൊക്കെ വരുന്നതാണ് ഭൂരിപക്ഷം. പിന്നെ ചില ആൾക്കാർ ഇതിനെക്കുറിച്ച് അറിയുന്നവർ പെട്ടെന്ന് തന്നെ വരുന്ന, അത് പെട്ടെന്ന് തന്നെ മാറ്റം ഉണ്ടാവുന്നു.
ഉം. ഉം, ഉം.
ഈ കാലപ്പഴക്കം ഉള്ളവർക്ക് കുറച്ച് സെഷൻസ് കൂടുതൽ വേണ്ടി വരുന്നു എന്നല്ലാതെ അവർക്ക് അത് പൂർണ്ണമായിട്ട് അത് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ ഇവിടെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ മനസ്സിൽ, ഉപബോധ മനസ്സിൽ മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന ചില മനഃശാസ്ത്ര രീതികളാണ്. എന്ന് പറഞ്ഞാൽ energy psychology, hypnotherapy, integral eye movement therapy എന്നൊക്കെ പറഞ്ഞുള്ള വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ ഉപബോധ മനസ്സിൽ നിന്ന് മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന ടെക്നിക്സ് ആണ്. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് മാറ്റം ഉണ്ടാക്കിയെടുക്കും. അപ്പൊ വെറും കൗൺസിലിംഗ് അല്ല, വെറും കൗൺസിലിംഗിൽ കൂടെ മാത്രം നമുക്ക് മാറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല.
അങ്ങനെ ഒരു തവണ ഒരു മാറ്റം കണ്ടു കഴിഞ്ഞാൽ പി- പിന്നീട് അവരിൽ വീണ്ടും ഇത് തിരിച്ചു വരുന്നുണ്ടോ ഈ പ്രശ്നം?
ഇല്ല, ഈ തിരിച്ചു വരുമ്പോൾ നമ്മൾ എങ്ങനെ അതിനെ തരണം ചെയ്യാമെന്നുള്ള കൂടിയാണ് നമ്മൾ ഇവിടുന്ന് പഠിപ്പിക്കുന്നത്.
ആ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ മനസ്സിന്റെ ട്രെയിനിങ് ആണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് ഇപ്പൊ ഒരു വേറെ രീതിയിൽ പറയണം, നമുക്ക് ഇപ്പം ഒരു ശാരീരിക പ്രശ്നം ഒന്ന് ആലോചിച്ച് നോക്കാം. നമ്മൾ ഒരു ആക്സിഡന്റ് ആയി ഒരാൾക്ക് കാലിനൊരു വിഷമമുണ്ടായി, അയാൾക്ക് നടക്കാൻ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു, പക്ഷെ അയാൾക്ക് നടക്കാൻ പറ്റുന്നില്ല.
ഉം.
ഇപ്പൊ നമുക്ക് രണ്ട് വഴികളുണ്ട്. ഒന്ന്, ആ ക്രച്ചസ് ഉപയോഗിക്കാം, ക്രച്ചസ് ഉപയോഗിച്ച് നടക്കാം.
ഉം.
രണ്ടാമത്തെ വഴി കുറച്ച് ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തിട്ട് നമുക്ക് നേരെ നമ്മൾ സ്വന്തം കാലുപയോഗിച്ച് നടക്കാം.
അതെ. ഉം.
ഫിസിയോതെറാപ്പി ചെയ്യാൻ കുറച്ച് പണിയുണ്ട്.
ഉം.
മറ്റൊന്ന്, നമുക്ക് ക്രച്ചസ് ഉപയോഗിച്ച് നേരെ നടന്നാൽ മതി.
ഉം.
നമ്മൾ കുറച്ചൊന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നമ്മൾ അതേ കാലുകൊണ്ട് നടക്കാൻ പറ്റും. അപ്പൊ എന്ന് പറയുന്ന പോലെ മനസ്സിനുള്ള ട്രെയിനിങ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. പക്ഷെ അത് നമ്മൾ ഉള്ളിന്റെ ഉള്ളിൽ തട്ടും, നമ്മൾ ഉപബോധ മനസ്സിൽ ആ ചേഞ്ച് ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ട്രെയിനിങ്. പിന്നെ ഭാവിയിൽ അവർക്ക് തന്നെ തരണം ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. പിന്നെ ഒരിക്കലും അതൊരു പ്രശ്നമായിട്ട്, പിന്നെ അതിനേക്കാളും വലിയ എന്തെങ്കിലും പ്രശ്നം വരണം, അത് ഒരു പ്രശ്നമായിട്ട് അവർക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി.
ആഹാ. അതുപോലെ തന്നെ ഈ മാനസിക പ്രശ്നം ഒരു തലമുറയിൽ നിന്നും മറ്റൊരു തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമെന്നൊരു ധാരണ പൊതുവിലുണ്ട്. അപ്പൊ ഈ മാനസിക പ്രശ്നവും പാരമ്പര്യവുമായിട്ട് അങ്ങനെ എന്തെങ്കിലും ഏഹ്, ബന്ധമുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. അതൊരു വളരെ തെറ്റായി കാണ കാണുന്ന ഒരു ഒരു തെറ്റിദ്ധാരണയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്.
ആ.
മാനസിക രോഗം കുടുംബാംഗങ്ങളിൽ കണ്ടുവരുന്നു, അപ്പൊ അതുകൊണ്ട് തന്നെ അത് പാരമ്പര്യ രോഗമാണെന്ന് വിശ്വസിക്കുന്നു.
ഉം. ഉം, ഉം, ഉം.
ശരിക്കും ദാരിദ്ര്യം പാരമ്പര്യമാണെന്ന് പറയാ പറയുന്ന പോലെയാണത്.
ഉം.
ദാരി ദാരിദ്ര്യം പാരമ്പര്യമാണെങ്കിൽ നമുക്ക് പറയാം മാനസിക രോഗം പാരമ്പര്യമാണ് എന്ന് പറയുന്നത്.
ഉം.
നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ആ കുടുംബ സാഹചര്യങ്ങൾ, ജീവിക്കുന്ന ചുറ്റുപാടുകൾ, ഇടപെടുന്ന ആൾക്കാർ, കുടുംബത്തിന്റെ പ്രതീക്ഷകൾ, പിന്നെ രക്ഷിതാക്കളുടെ പേടിയും ടെൻഷനും ഒക്കെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടിയെ ബാധിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് മാനസിക പ്രശ്നങ്ങളുള്ള ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുമ്പോൾ അത് കുട്ടികളെയും ബാധിക്കുന്നു.
ഉം, ഉം, ഉം. ഉം.
അപ്പൊ അതല്ലാതെ ഈ മാനസിക പ്രശ്നങ്ങൾ ജനിതകം അല്ല എന്നുള്ളത് ഇപ്പൊ എപ്പിജെനറ്റിക്സ് പോലെയുള്ള പഠനങ്ങൾ വരെ തെളിയിച്ചിരിക്കുകയാണ്.
ഉം, ഉം. അപ്പോൾ പരമ്പരാഗത രീതിയിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണല്ലോ താങ്കൾ പിന്തുടരുന്നത്. എ, എങ്ങനെയാണ് ഇതിലേക്ക് വന്നെത്തിയതെന്ന് ഒന്ന് പറയാമോ?
അത് നമ്മളിപ്പോ അതിൽ കുറച്ച് വ്യത്യസ്തമെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ഒരു മനഃശാസ്ത്ര ചികിത്സ എന്ന് പറയുന്നത് ഇപ്പൊ ഒരു കൗൺസിലിങ്ങും സി ബി ടി പോലത്തെ സംഭവങ്ങളൊക്കെയാണ് നടത്തുന്നത്. കൂടുതൽ ഒരു സൈക്കോതെറാപ്പി എന്ന് പറയുമ്പോൾ റിലാക്സേഷൻ ടെക്നിക്കും ഒക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് അതിനുപരി പോകുന്നത് നമ്മൾ അത് നമ്മളെ ബോധ മനസ്സിൽ മാത്രമേ അതിനെ കൊണ്ട് മാറ്റം ഉണ്ടാവുന്നുള്ളൂ.
ആ
അപ്പൊ അത് താൽക്കാലിക മാറ്റം മാത്രമേ ഉണ്ടാകാറുള്ളൂ. അപ്പൊ ഇതിൽ നമ്മൾ വ്യത്യസ്തമായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഉപബോധ മനസ്സിൽ സബ് കോൺഷ്യസ് ലെവലിൽ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ടെക്നിക്കാണ് ഹിപ്നോതെറാപ്പി, എനർജി സൈക്കോളജി എന്നൊക്കെ പറയുന്ന ടെക്നിക്സ്.
ഉം. ഉം.
അപ്പൊ ആ വഴി നമുക്ക് ഉപബോധ തലത്തിൽ മാറ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇത് ഒരു പെർമനന്റ് നേച്ചർ എന്നുള്ള നിലയ്ക്ക് തന്നെ നിൽക്കുകയാണ്.
ഉം, ഉം, ഉം. ഇതിൽ ലീപ്പ് എന്നതുകൊണ്ട് എന്താണ് നിങ്ങൾ അർത്ഥമാക്കുന്നത്?
ഇത് learn, enrich and admire your personality എന്ന് പറഞ്ഞ അതിന്റെ ഒരു ഷോർട്ട് ഫോം ആണ്.
ഉം.
ഇപ്പൊ നമ്മളെ വ്യക്തിത്വം തന്നെ മനസ്സിലാക്കിയിട്ട് അപ്പൊ ആ ഒരു വ്യക്തിത്വത്തിൽ അഭിമാനിക്കുക എന്നുള്ള ഒരു അർത്ഥത്തിൽ വന്നൊരു ഇതാണ്.
ഉം. ആഹാ.
പിന്നെ ലീപ്പ് എന്നുള്ള ഒരു അർത്ഥം നമ്മളൊരു നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഒരു കുതിച്ചുചാട്ടം എന്നുള്ള ഒരു അർത്ഥം കൂടി അതിൽ ഉൾപ്പെടുന്നുണ്ട്.
ആ അതുപോലെ തന്നെ ഇവിടെ മറ്റെന്തൊക്കെ സേവനങ്ങളാണ് നിങ്ങൾ നൽകി വരുന്നത്?
നമ്മൾ ഇതുപോലെ മാനസിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള പഠന വൈകല്യമുള്ള പ്രശ്നങ്ങൾക്ക് ഉള്ള പരിഹാരമായിട്ട് നമ്മൾ റെമഡിയൽ എഡ്യൂക്കേഷനും പിന്നെ കുട്ടികൾക്ക് തന്നെ അതേപോലത്തെ ഈ കുട്ടികൾക്ക് ഉള്ള തെറാപ്പി രീതികളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കുട്ടികൾക്ക് വളരെ എഫക്റ്റീവായിട്ട് തെറാപ്പിയാണ് ഒരു ക്രേനിയോ സൈക്കിൾ തെറാപ്പി എന്നൊക്കെ പറഞ്ഞ തെറാപ്പിയുണ്ട്.
ആ.
അപ്പൊ അതൊക്കെ നമ്മൾ ഇപ്പോൾ ഈ A D H D, attention deficit hyper active ഡിസോർഡറുള്ള കുട്ടികൾ, പിന്നെ ഓട്ടിസ്റ്റിക് സിംറ്റമുള്ള കുട്ടികളൊക്കെ വളരെയേറെ ഗുണം ചെയ്യുന്നുണ്ട്. അത്
ഉം, ഉം. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ കാണുന്ന ഈ മാനസിക പ്രശ്നങ്ങൾ അത് പഠന വൈകല്യ രൂപത്തിലാണോ പ്രത്യക്ഷപ്പെടുന്നത്?
ഇല്ല, പഠനവൈകല്യം അതിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ്. പക്ഷെ ചെറിയ നമുക്ക് നമ്മളിവിടെ വരുമ്പോ ചില ആൾക്കാരെ കാണുമ്പോൾ ശരിക്കും അതിശയപ്പെടാറുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ മരുന്ന് കൊടുത്ത് ആ കുട്ടികളെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് ആക്കുന്നു.
ഉം.
ഇപ്പൊ ഈവൻ പഠന വൈകല്യത്തിന് മരുന്ന് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പഠന വൈകല്യം എന്നൊരു രോഗമല്ല, നമ്മളതൊരു അവസ്ഥയാണ്.
ഉം.
ആ അവസ്ഥനെ എത്രയും നമ്മൾ ട്രെയിനിങ്ങിൽ കൂടെ അതിനെ മെച്ചപ്പെടുത്താൻ നോക്കുന്ന എങ്കിലേ അതിലൊരു മാറ്റം ഉണ്ടാവുള്ളൂ. അല്ല ഒരിക്കലും അത് മരുന്ന് കൊടുത്ത് മാറ്റാൻ പറ്റുന്ന ഒരു രോഗമല്ല ഈ പഠന വൈകല്യം, അതുപോലെ എ ഡി എച്ച് ഡി പോലത്തെ പ്രശ്നങ്ങൾ.
ആഹാ. ഉം. അപ്പോൾ ഈ പഠന വൈകല്യവും ശരിക്കും കുട്ടികൾക്ക് വരുന്ന കുറച്ച് മാനസിക പ്രശ്നവും തമ്മിൽ എങ്ങനെയാണ് സാർ വേർതിരിച്ചറിയാൻ പറ്റുന്നത്?
അത് കുട്ടികളുടെ നമ്മളോട് വന്ന അതിന്റെ സ്വഭാവ രീതികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഉം.
പഠന വൈകല്യം എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ഇത് പറഞ്ഞാൽ ഒരു ജനിതകമായിട്ടുള്ള ഒരു അവസ്ഥയാണ്.
ആ.
അത് മാനസിക പ്രശ്നം നമ്മൾ സാധാരണ പേടിയോ അതുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്താൻ പറ്റില്ല.
ആ ആ.
അപ്പൊ അത് വ്യത്യസ്തമാണ്. അത് ശരിക്കും പറഞ്ഞാൽ അത് ജനിതക ജനിതകമായിട്ടുള്ള ഒരു അവസ്ഥ. പക്ഷെ അതിനൊരു ഒരു പരിഹാരം മരുന്നിലെ കൂടെ ഇല്ല.
ആ.
ആ.
ഏതൊരു മരുന്നിലും കൂടി ഇല്ല. അതെന്ന് വെച്ചാൽ ആ അത് ആ ഒരു കണ്ടീഷൻ പിന്നെയും വേഴ്സാക്കുകയാണ് മരുന്ന് ചെയ്യുന്നത്. അത് പിന്നെ ആ കുട്ടികൾക്ക് ഒരിക്കലും കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നത്.
ആഹാ.
അപ്പോൾ അതിനെ ഡയറക്റ്റ് ഇതുപോലെയുള്ള എന്തെങ്കിലും ട്രെയിനിങ് മാത്രമേ ആ കുട്ടിക്ക് കൊടുത്ത് അവരെ ബെറ്റർ ആക്കാൻ പറ്റുള്ളൂ.
ഉം.
പിന്നെ അതുപോലെ കുട്ടികൾക്ക് കണ്ടുവരുന്ന പേടികൾ, പലതരത്തിലുള്ള പേടികൾ, നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ബ്ലാക്ക് മാന്റെ പേടി പോലെ ഉള്ള അതുപോലെ അത്തരത്തിലുള്ള പേടി, പ്രേതഭൂത പിശാച് പേടി, അപ്പൊ സ്കൂളിൽ പോകാനുള്ള പേടി, ടീച്ചറെ പേടി, കുട്ടികൾ കളിയാക്കുന്ന പേടി, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ധാരാളം പ്രശ്നങ്ങൾ.
ആ. ആ.
അപ്പൊ ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ മാനസികമായിട്ടുള്ള വരുന്ന പ്രശ്നങ്ങളാണ്.
ഉം.
അത് ഇതുപോലെ തെറാപ്പികളൊക്കെ കുട്ടികൾക്ക് വളരെ പെട്ടെന്നാണ് റിസൾട്ട് ഉണ്ടാവുന്നത്.
ശരി സർ, അപ്പോൾ ഇവർ തത്സമയത്തിൽ പങ്കെടുത്ത് മാനസിക പ്രശ്നങ്ങളെ പറ്റിയുള്ള സംശയങ്ങൾ ദൂരീകരിച്ചതിന് വളരെയധികം നന്ദി.
Thank you.
Leap സെന്ററുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാവുന്ന ഒരു നമ്പർ ഇനി പറയുന്നു: തൊണ്ണൂറ്റി മൂന്ന് എൺപത്തിയെട്ട് എഴുപത്തിയേഴ് അറുപത്തിയാറ് നാൽപ്പത്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ്റി മൂന്ന് എൺപത്തിയെട്ട് എഴുപത്തിയേഴ്.